നമസ്കാരം. കഴിഞ്ഞ രണ്ടു ദിവസമായി യു കെ മലയാളികളെ തേടി തുടർച്ചയായ മരണവാർത്തകളാണ് എത്തുന്നത്. റെഡിച്ചിലെ Sonia വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചതിന് പിന്നാലെ ഭർത്താവ് റോണി ആത്മഹത്യ ചെയ്തു എന്ന ദാരുണമായ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇന്നലെ എത്തിയത്. പിന്നാലെ കഴിഞ്ഞ രണ്ട് വർഷമായി ക്യാൻസർ ചികിത്സയിലായിരുന്ന മെയ്ഡ്സ്റ്റണിലെ ബിന്ദു വിമലും മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തയും എത്തി. ഇപ്പോഴിതാ പ്രസ്റ്റണിലെ അനീഷ് ജോയ് എന്ന ചെറുപ്പക്കാരൻ സ്വയം ജീവനൊടുക്കിയെന്ന വിവരമാണ് പ്രിയപ്പെട്ടവരെ തേടി എത്തിയിരിക്കുന്നത്. നാലു വർഷം മുമ്പ് യു കെയിലെത്തിയ അനീഷ് ഭാര്യ ടിന്റു അഗസ്റ്റിനും രണ്ട് മക്കൾക്കും ഒപ്പമായിരുന്നു കുടുംബസമേതം പ്രസ്റ്റൺ ലങ്കൻഷെയറിൽ കഴിഞ്ഞിരുന്നത്. Lancashire and South Cumbria N H S Foundation Trust ജീവനക്കാരനായിരുന്നു. ഭാര്യ ടിന്റു എൻ എച്ച് എസ് നേഴ്സാണ്. രണ്ട് ദിവസം മുമ്പ് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യ പോലീസിനെ വിളിക്കുകയും തുടർന്ന് അനീഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞതിനു പിന്നാലെ വീട്ടിലെത്തിയ അനീഷ് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ച ശേഷമാണ് ജീവനൊടുക്കിയത്. ഇത് പോലീസ് കണ്ടെടുക്കുകയും ഭാര്യയ്ക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളും അന്ത്യോപചാര ചടങ്ങുകളും സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് കുറിപ്പിൽ അനീഷ് അവസാനമായി കുറിച്ചിരുന്നത്. നാട്ടിൽ ഇടുക്കി കട്ടപ്പന സ്വദേശിയാണ് അനീഷ് ജോയ്. കോൺഗ്രസ് മുൻ കട്ടപ്പന മണ്ഡലം മുൻ പ്രസിഡന്റ് ജോയി പൊരുന്നോലിയുടെ മകനാണ് ഇദ്ദേഹം. ഇന്നലെ പുറത്തുവന്ന മറ്റൊരു വാർത്തയായിരുന്നു ഭാര്യയ്ക്ക് പിന്നാലെ ഭർത്താവും മരിച്ചു എന്നത്. ഒരിക്കലും പിരിയില്ലെന്നുറച്ച് പ്രണയിച്ച് വിവാഹിതരായ യു കെ മലയാളികളും കോട്ടയം സ്വദേശികളുമായ ദമ്പതികളുടെ അകാല വേർപാടിൽ നടുക്കം വിട്ടുമാറാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും. യു കെയിലെ സ്കൂൾ അവധി പ്രമാണിച്ച് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് നാട്ടിൽ പോയി യു കെയിൽ തിരികെ എത്തിയ വോർസ്റ്റേഷറിലെ റെഡിച്ചിൽ കുടുംബമായി താമസിക്കുന്ന Sonia സാറ I, ഭർത്താവ് അനിൽ ചെറിയാൻ എന്നിവർ ഞായർ ചൊവ്വ ദിവസങ്ങളിലാണ് മരിച്ചത്. ഞായറാഴ്ച എയർപോർട്ടിൽ നിന്നും എത്തി ഒരു മണിക്കൂറിനു ശേഷം രാവിലെ പതിനൊന്നിന് കുഴഞ്ഞു വീണ് മരിച്ച സോണിയയുടെ വേർപാട് താങ്ങാനാകാതെയാണ് ഭർത്താവ് അനിൽ ചൊവ്വാഴ്ച ജീവൻ വെടിഞ്ഞത്. പന്ത്രണ്ട് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും വിവാഹിതരായത്. ഇവരുടെ അകാല വേർപാടോടെ മക്കളായ ലിയ, ലൂയിസ് എന്നിവരാണ് അനാഥരായത്. മരണവിവരം അറിഞ്ഞ് റെഡിച്ചിലെത്തിയ സോണിയയുടെ യു കെയിലുള്ള ബന്ധുവിന്റെ സംരക്ഷണയിലാണ് സോഷ്യൽ കെയർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മക്കളിപ്പോൾ. എന്തായാലും യു കെയിൽ നിന്ന് ഇപ്പോൾ തുടർച്ചയായുള്ള മരണവാർത്തകളാണ് എത്തിയിരിക്കുന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ജീവനൊടുക്കൽ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.